ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യനാ. സെബാസ്റ്റ്യൻ ചേട്ടൻ ഉണ്ടോ? അത് ഞങ്ങളുടെ ഏ അല്ലേ ഫിഷിംഗ് ബോട്ടിന്റെ സ്ലാങ് അല്ലെങ്കിൽ കപ്പിത്താൻ എന്ന് പറയാം.
സെബാസ്റ്റ്യൻ കടത്തുകാരൻ.
സെബാസ്റ്റ്യൻ കടത്തുകാരൻ അല്ലേ? വീഡിയോ കാണും മുന്നേ ഒരു ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് ഉണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടിട്ട് ഇത് കാണാനായിരിക്കും ഭംഗി. കാരണം വെളുപ്പിനെ ഞങ്ങൾ മൂന്ന് മണിക്ക് ആ ഇരുട്ടത്തൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടിട്ട് ഇത് കാണാൻ റിക്വസ്റ്റ് ചെയ്യാണ്. ഈ വയർലെസ്സിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണ എവിടെ നിന്നുള്ളതാണ്?
ഈ ബോട്ടുകളൊക്കെ
ഇവര് നിങ്ങൾ തമ്മിലാണ് അല്ലേ?
ഈ ഫിഷ് ഫിഷ് ചെയ്യുന്ന ബോട്ടാ,
നിങ്ങൾ നിങ്ങൾ തമ്മിൽ സംസാരിക്കണം അല്ലേ?
ഇവിടെ കിടക്കുന്ന ബോട്ടുകളൊക്കെ പറയുന്നത്.
പറയണം അല്ലേ? ഫിഷിംഗ് ബോട്ട് പുതിയത് ഇറക്കണ വീഡിയോ നമ്മൾ കുറെ എടുത്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു ഫിഷിംഗ് ബോട്ടിൽ ഫിഷിങ്ങിന് പോണത്. അത് അല്ലേ സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ ബോട്ടിൽ തന്നെ പോകാം. അതുപോലെ ഫസ്റ്റ് എപ്പിസോഡും ഈ സെക്കൻഡ് എപ്പിസോഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ അവർ വെച്ച് തന്ന കറിയൊക്കെ കൂട്ടിയൊരു ഊണ് കഴിച്ചു. എൻ്റെ പൊന്നെ, ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഫുഡ് വരെ തോറ്റു പോണ ഒരു സാധനം വളരെ നിമിഷേറെ കൊണ്ട് ഉണ്ടാക്കി തന്നാണ്. ദേ ഇപ്പോഴത് പറയുമ്പോൾ വായിൽ വെള്ളം ഊറുന്ന എനിക്ക് പറയാൻ പറ്റില്ല. അതും കൂടി നിങ്ങൾ കാണണം. അതിൻ്റെ ലിങ്ക് എന്തായാലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ രണ്ടിൻ്റെയും കൊടുത്തേക്കാം. ഓക്കെ. അതുപോലെ ബോട്ടിലെ തങ്കച്ചി ചേട്ടനും ഉണ്ടട്ടോ കൂടെ. നിങ്ങളെല്ലാവരും അവിടെ തന്നെ അല്ലേ? സ്ഥലം അടുത്ത് തന്നെ, അടുത്ത് തന്നെ.
ഞങ്ങളെല്ലാവരും എടുത്ത്
രണ്ടുപേരുടെയും പേരെന്ന് പറഞ്ഞേ. ചേട്ടൻ്റെ പേര് സരസൻ, മറ്റേ ഈ ചേട്ടൻ്റെ പേര് സജീവ്.
സരസൻ, സജീവൻ, സജീവൻ.
സജീവ്. ആ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൽ കാപ്പി കൊണ്ടുവന്നത് കാപ്പി കിടിലൻ ടേസ്റ്റാണ്. ദേ ഇപ്പോൾ അതിന് ശേഷം ദേ ഒരു കപ്പിൽ ഇങ്ങനെ വെള്ളം കൊണ്ടുവന്ന് വെച്ചാൽ അപ്പോൾ പെട്ടെന്ന് എനിക്ക് കള്ളിൻ്റെ ഓർമ്മ വന്നു കേട്ടാ. അല്ല, ഈ കപ്പിൽ ഇങ്ങനെ ഈ കഞ്ഞിരി വെള്ളം അല്ലെങ്കിൽ കള്ള് ഓരോ കളറാണല്ലോ. അപ്പോൾ പെട്ടെന്ന് എനിക്ക് അതാണ് ഓർമ്മ വന്നത്. പക്ഷേ ഇവർ കൊണ്ടുവന്ന് വെച്ചാൽ ഉപ്പിട്ട കഞ്ഞീര വെള്ളമായിരുന്നു. എനിക്ക് തോന്നിയായിരുന്നു നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഈ കഞ്ഞീര വെള്ളത്തിൻ്റെ ടേസ്റ്റ് കിടിലായിട്ട് കിട്ടി. എന്താണെന്ന് വെച്ചാൽ രാവിലെ ആ ഒരു മണിക്ക് ഞാൻ റൂമിൽ വന്ന് കിടന്നിട്ട് രണ്ടേ മുക്കാലിന് എഴുന്നേറ്റിട്ട് ബോട്ടേ കയറിയേക്കണേണ് മൂന്ന് മണിക്ക് ശേഷം. ഈ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കഞ്ഞീര വെള്ളം കുടിക്കുമ്പോഴുള്ള ആ ഒരു എന്താ പറയുക, അതിൻ്റെ ക്ലിയർ ടേസ്റ്റ് ഇങ്ങോട്ട് എൻ്റെ വായിൽ കിട്ടി. വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഈ വെളുപ്പാങ്കാലത്ത് കഞ്ഞീര വെള്ളമൊന്നും കുടിച്ച് എൻ്റെ ഈ അടുത്തൊന്നും ഓർമ്മയിലില്ല. ചിലപ്പോൾ കുഞ്ഞിലൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ശേഷം ദേ അവർ രണ്ടാമത്തെ വല വീശാൻ പോണേണ്. അതായത് ഫസ്റ്റ് വല ഇട്ടതിൽ മീനൊക്കെ വളരെ കുറവായിരുന്നു. അത് റിട്ടേൺ കടലിലേക്ക് തന്നെ ഇടുകയുണ്ടായി. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഫസ്റ്റ് എപ്പിസോഡ് നിങ്ങളോട് കാണാൻ പറഞ്ഞത്. രണ്ടാമത് വലയിടുന്ന കണ്ട പിന്നീട് ഇങ്ങോട്ട് ഈ രണ്ടാമത്തെ വലോട്ട് ഒന്നിനൊന്ന് മെച്ചമായിട്ടായിരുന്നു മീൻ കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. കാരണം ആദ്യത്തെ ഞങ്ങൾ കയറിയപ്പോൾ മീൻ കിട്ടാണ്ട് വന്നല്ലോ എന്നുള്ളൊരു സങ്കടമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ശേഷം പിന്നീട് മീൻ കിട്ടി തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. കാരണം നമ്മൾ വന്ന ദിവസം ഒരു നെഗറ്റീവ് വരരുതല്ലോ, അങ്ങനെ ഒരു ഒരു ചിന്ത നമുക്ക് വന്നു. അവർക്കുണ്ടാവില്ല, കാരണം അവർ ഡെയിലി കാണുന്നതാണ്. ഇപ്പോൾ മാസത്തിൽ മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ ഡെയിലി ഒരേപോലെ ഒന്നും ഇരിക്കില്ല.
അപ്പോൾ അവർക്കറിയാം, എന്നാലും നമ്മൾ കയറിയ ദിവസം നമുക്കുള്ളിലൊരു വിഷമം വരുമല്ലോ. അപ്പോൾ ദേ ഇത് കണ്ട അവർ രണ്ടാമതപ്പോൾ വല വെള്ളത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുക, കടലിലേക്ക് ഇട്ടുകൊണ്ടിരിക്കണേണ്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൂടി പറയാനുണ്ട്, അത് അടുത്ത ഘട്ടത്തിൽ ഞാൻ പറയുന്നതാണ്. ഇത് നോക്കിയേ, അവരത് ശേഷം കടലിലേക്ക് ഇട്ടതിന് ശേഷം എന്താണ് പറയുക, മറ്റേ കമ്പിയിട്ട് കൊളത്തി വെക്കണേണ്. ശേഷം ഈ ബോട്ട് കടലിലൂടെ ഓടിക്കും കുറേ അധികം നേരം. അത് ഈ ഇടണ ടൈമിൽ മാത്രം അല്ലെങ്കിൽ തിരിച്ചെടുക്കുന്ന ടൈമിൽ മാത്രമേ ബോട്ട് നിർത്തണുള്ളൂ. ബാക്കി ഫുൾ ടൈം ഈ ഒരു മൂന്നര തൊട്ട് ഞങ്ങളൊരു പന്ത്രണ്ട് പന്ത്രണ്ടര വരെയുള്ള ടൈമിലൊക്കെ ബോട്ട് ഓടിക്കൊണ്ട് തന്നെ ഇരിക്കണായിരുന്നു. വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരനുഭവം തന്നെയായിരുന്നു.
അങ്ങനെ നമ്മുടെ ഫിഷിംഗ് ബോട്ടിൽ ചെക്കിങ്ങിന് ആൾക്കാർ കയറിയിട്ടുണ്ട്.
ഞാൻ ഉദ്ദേശിച്ചത് കൊക്കിനെ ഉണ്ടോ, നിങ്ങൾക്ക് പറയണതിന് മുന്നേ തന്നെ മനസ്സിലായിട്ടുണ്ടാവും വിഷ്വലിൽ. ഇതുങ്ങൾ അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് എപ്പിസോഡിൽ ഫസ്റ്റ് വല വീശലിൽ ഇത് വളരെ ചുരുക്കം മീനുണ്ടാവുള്ളൂ, തിരിച്ച് റിട്ടേൺ കടലിലേക്ക് തന്നെ ഇട്ടെന്ന് പറഞ്ഞില്ലേ, അത് തിരിച്ചെടുക്കാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ കടൽ ചൊറി എന്ന് പറഞ്ഞ ആ സാധനമൊക്കെ ഉണ്ടായാല്. അപ്പോൾ ഇത് അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് അഞ്ചെട്ട് കിളിമീൻ ഇവർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ കൊട്ടയിലുണ്ട്, അത് അടിച്ച് മാറ്റാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ മണം പിടിച്ചിങ്ങനെ ഈ ഫ്രണ്ടിൽ നടക്കണം. അപ്പോൾ അവർ പറഞ്ഞാണ് ചില ടൈമിൽ ഇഷ്ടം പോലെ കൊക്കുകൾ വരും. പിന്നെ കൊക്കല്ലാണ്ട് മറ്റുള്ള പക്ഷികളും ഇതിൻ്റെ ഇടയിൽ ഈ മീനെ തിന്നുന്നത് നമ്മുടെ സൈഡിൽ കൂടിയൊക്കെ പറന്ന് വല്ലാത്തൊരു അനുഭവമായിരുന്നു. കാരണം വെളുപ്പിന് ഇരുട്ടത്താ ബോട്ടിൽ കയറിയിട്ട് എന്തിനും ബോട്ട് കിടന്ന് ചില ടൈമിൽ ഒന്ന് ഒലയുമ്പോണ്ടല്ലോ എൻ്റെ അമ്മോ മനുഷ്യൻ്റെ കിളിയൊക്കെ പോയി വെള്ളമൊക്കെ പറ്റേ വരും ചില ടൈമിൽ. അതുപോലെ ഫ്രണ്ടിലിരുന്നാൽ ഛർദ്ദിക്കാൻ സാധ്യത കൂടുതലാണ്, കാരണം എടുത്തിട്ട് അലക്കും നമ്മളിങ്ങനെ. അതെ അതെ. അപ്പോൾ അവർ രണ്ടാമത്തെ പ്രാവശ്യം വലയിട്ടതിന് ശേഷം വല കയറ്റാൻ പോണേണ്. നിങ്ങൾ ആ ചേട്ടൻ പിടിച്ചേക്കണുണ്ടോ രണ്ട് ഇരുമ്പിൻ്റെ പട്ട? അതേ ഫസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞാണത്. ഒരെണ്ണം തൊണ്ണൂറ്റി മൂന്ന് കിലോ എന്തോ ഉണ്ട്. അതിന് പറയണ ബോർഡ് എന്നാണ്, ആ ഇരുമ്പിൻ്റെ ഒരു ബോർഡാണ് അത്. അത് ഈ വലയുടെ ഇപ്പുറത്തെ അറ്റത്തുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് മണ്ണിനോട് ചേർന്ന് ഇങ്ങനെ പോരും. അപ്പോൾ മീൻ വലയിലേക്ക് കയറും എന്നുള്ളൊരു രീതിയിലാണ് അവർ പറഞ്ഞു തന്നേക്കണത്, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ശേഷം ഇത് കണ്ട അവരാ വല വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ജോഫി ചേട്ടനും മച്ചാനും അപ്പുറത്തിരിക്കുന്നുണ്ട്. ഇത് കണ്ട വല വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കണേണ്. കുറേ ഭാഗം ഒരു കൈക്ക് വലിച്ച് കയറ്റും കേട്ടോ. വലിച്ച് കയറ്റി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു പോർഷൻ ഉണ്ടാവും ഉണ്ടയായിട്ട് തന്നെ, അതായത് മീനായി എൻഡിലായിരിക്കും. ഈ വലയിലൊക്കെ ഉണ്ടാവും, വലയിൽ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉടക്കി കിടക്കണ്ടാവും. പക്ഷെ അതും ഒരു കട്ടപ്പണി തന്നെയാണ്. ഇതിൽ നിന്ന് വിടിയിച്ചെടുക്കണമെങ്കിൽ അവരിട്ട് കൈക്ക് വലിച്ചും മറിച്ച് ഞാൻ കാണിച്ചു തരാം അത്. അപ്പോൾ ലാസ്റ്റ് വന്ന ആ ഒരു പോർഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മീൻ വന്ന. ഇത് ആർക്ക് പൊക്കി കയറ്റാൻ പറ്റില്ല. ആ കയറ് ആ മറ്റേ മെഷീനിൽ ഉടക്കിയിട്ടിട്ട് അല്ലെങ്കിൽ ചുറ്റി വെച്ചിട്ട് അതുവഴിയാണ് പൊക്കിയെടുക്കണത്. ആ ഒരു വിഷയമാണ് കാണുന്നത് കേട്ടോ. ഇതാണ് സത്യം പറഞ്ഞാൽ ഫസ്റ്റത്തെ അവരുടെ കിട്ടിയതൊക്കെ തിരിച്ചിട്ട് ഇതാണ് ഇപ്പോൾ വേണമെങ്കിൽ ഫസ്റ്റത്തെ എന്ന് പറയാം പിന്നീടുണ്ടായതിൽ. അതിന് ശേഷമുള്ളത് കിട്ടണ ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെയാണ് മീനുകൾ കിട്ടിയത്. വളരെ ഞങ്ങൾക്ക് സന്തോഷമായി അവർക്ക് മീൻ കിട്ടണ കണ്ടപ്പോൾ. നമ്മുടെ കാര്യങ്ങൾ നടന്ന് അവർ ഹാപ്പി ആവണമല്ലോ ആ ദിവസം. അപ്പോൾ ഇല്ലെങ്കിൽ അവർ സങ്കടപ്പെട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പോയിട്ട് അത് നമുക്കൊരു വിഷമവുമില്ല, നമ്മൾ ചെന്ന ദിവസം കിട്ടിയില്ല കണ്ട. അപ്പോൾ ഈ സെക്കൻഡ് വീശലിലാണ് അവർക്ക് ഫസ്റ്റത്തെ ഒരു ഇതെടുക്കണത്. കാരണം ഫസ്റ്റത്തെ കളഞ്ഞെന്ന് ഞാൻ പറഞ്ഞ് ഇതിൻ്റെ അകത്തും കിളിമീനും പിന്നെ മാന്തലുമാണ്. ഇതിൻ്റെ അകത്തും ചെറിയ ചെറിയ വേസ്റ്റൊക്കെ കിടക്കണുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ ഞാൻ കുറേ വേസ്റ്റുകളുണ്ടായിരുന്നു ഫസ്റ്റ് എപ്പിസോഡിൽ ഞാൻ കണ്ട് ഇഷ്ടം പോലെ പ്ലാസ്റ്റിക്. ഞാൻ പറഞ്ഞില്ല കടലിലെ അവസ്ഥ പോലും ഈ ഇത്രയും വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് വന്നത് ഇതാണ് അവസ്ഥ. അപ്പോൾ എന്തായിരിക്കും ഭാവിയിലൊക്കെ സംഭവിക്കാൻ പോകണമെന്ന് നമുക്കറിയില്ല, മനസ്സിലായോ? അത്രയും. ഇതിന് ശേഷമുള്ളതിലൊരു ഒരെണ്ണത്തിൽ കുപ്പി കിട്ടിയേക്കണത് ഞാൻ കാണിച്ചു തരാം, കുപ്പി ഗ്ലാസിൻ്റെ. അപ്പോൾ അതേ അത് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അവർ വലയൊക്കെ ക്ലീൻ ചെയ്യണേണ്, അതായത് അടുത്തത് ഇടാൻ പോണേണ്. അതെന്തിനാണെന്ന് വെച്ചാൽ നെക്സ്റ്റ് ഇട്ട് വെച്ചിട്ട് പിന്നെ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വല തിരിച്ച് കയറ്റുള്ളൂ. ആ ഇടുന്ന ടൈമിലും എടുക്കുന്ന ടൈമിലും മാത്രമാണ് ബോട്ട് നിർത്തിയിരുന്നത്, ബാക്കി ടൈം ഓടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇത് ഇട്ട് വെച്ചിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ആ മീൻ ബോട്ടിൽ കയറിയത് കണ്ടില്ലേ, ഇത് എന്നിട്ട് ഇട്ടതിന് ശേഷം ഇതേമാതിരി അവർ തരംതിരിക്കാനിരിക്കും ഓരോ മീനുകൾ. ഇപ്പോൾ കിളിമീൻ വേറെ കൊട്ടയിലിടും, ചെമ്മീനുണ്ടെങ്കിൽ ചെമ്മീനുണ്ടായിട്ട് ചെമ്മീൻ വേറെ, ചെമ്മീൻ എന്ന് പറഞ്ഞാൽ കൊഞ്ചിൻ്റെ കുഞ്ഞാണെന്ന് പറയാം, കൊഞ്ചാണെന്ന് പറയാം, കാരണം അത്രയും വലിപ്പം ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി നമ്മളൊരു ഫുഡ് കഴിക്കുന്ന ഒരു സാധനം കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് ഇതിൻ്റെ പുറകിലുണ്ട്, അത് കാണണം ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് തരംതിരിക്കാനിരിക്കണതാണ് ആ കാണുന്നത്. ശേഷം തരംതിരിച്ച് കഴിഞ്ഞാൽ അവർ അപ്പം തന്നെ ആ ഫ്ലോറ് പക്ക ക്ലീൻ ആക്കി ഇടും. അത് എപ്പോഴും ആ സൈഡ് ക്ലീൻ ആയിരിക്കും, കാരണം അവർ മീൻ വരുമ്പോൾ അല്ലെങ്കിൽ ആ പോർഷൻ എപ്പോഴും ക്ലീൻ ആയിരിക്കുക. ആ പോർഷൻ മാത്രമല്ല കേട്ടോ, അപ്പുറത്തും ഉണ്ട്. പക്ഷേ ഇവിടെ എപ്പോഴും ക്ലീൻ ആക്കി ഇടുന്നത് ഈ മീൻ കയറുമ്പോൾ അവർക്കത് എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ആ ഒരു പോർഷൻ ക്ലീൻ ആക്കി ഇടുന്നത്. വല നെക്സ്റ്റ് വല ഇപ്പം മൂന്നാമത്തെ തവണയാണ് ഇട്ടേക്കണം. അത് ഇട്ടതിന് ശേഷം ദേ അത് ഉടക്കി നിർത്തണേണ്. എന്നിട്ട് ഇനി ബോട്ട് എടുക്കും. ബോട്ട് എടുത്തിട്ട് കുറേ നേരം ഈ പറഞ്ഞ മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഈ ഓട്ടോ ഇരിക്കും. അതിൻ്റെ അകത്താണ് ഈ മീൻ ഇതിൻ്റെ അകത്ത് കയറണത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ പറഞ്ഞ മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം അവർ വീണ്ടും വല കയറ്റും. അതായത് ഞാൻ പറഞ്ഞ ബോർഡ് കണ്ടില്ലേ അവരുടെ കയ്യിലിരിക്കണ, അതിനാണ് ഒരെണ്ണം തൊണ്ണൂറ്റി മൂന്ന് കിലോ, അതിനെന്ത് ഇത്ര കിലോ വേണമെന്നൊക്കെ ഉണ്ട്. ശേഷം ആ ഇട്ട വല, അതായത് മീനെ പിടിക്കാൻ ഇട്ട വല, മീനെ ഇനിയിപ്പോൾ വലയോടുകൂടി ബോട്ടിലേക്ക് കയറ്റുന്ന ആ ഒരു വിഷ്വലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ഈ വലയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ പറഞ്ഞാൽ ഈ മീനുകളൊക്കെ അതിൽ ഉടക്കിയിരിക്കണത്. അപ്പോൾ ഓരോന്നും ഓരോന്നായിട്ട് പെറുക്കി കളയാൻ അവർക്ക് അല്ലെങ്കിൽ എടുക്കാൻ പറ്റില്ല. കാരണം മണിക്കൂറുകളുടെ മണിക്കൂറുകൾ പോവും അതിൻ്റെ പുറകിൽ. കാരണം ഒരു നമ്മുടെ വീശി വലക്കാരില്ലേ നമ്മളൊക്കെ കാണുന്ന, അവരുടെ വലയിൽ ഈ ചെറിയ മീനുകളൊക്കെ കയറിയാൽ തന്നെ എന്തോരം കഷ്ടപ്പെട്ടിട്ട് ഇവർ ഊരിയെടുക്കുന്നതെന്ന് അറിയാം. എല്ലാം ഇങ്ങനെ ഇട്ട് ഇളക്കിയൊക്കെ പോരില്ല, അത് തന്നെ ഒരു പണിയാണ്. അപ്പോൾ ഇത് കണ്ടോട്ട് ഇത് വലിയ വലയാണ്, അതിട്ട് ഇളക്കി അവരാ മീൻ പിടിക്കണൊരു ദൃശ്യമൊക്കെ ഉണ്ടായി ഞാൻ കാണിച്ചു തരാം. ഒരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. എന്തോരം ബലം പ്രയോഗിക്കണമെന്നറിയാം അതിൻ്റെ അകത്ത് കിടന്നിട്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ ബോട്ടിട്ടേക്കണോടത്തൊക്കെ ഏതാണ്ട് ഒരു നൂറ്റി മുപ്പ മുപ്പതോളം മീറ്റർ താഴ്ചയുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഒന്നര കിലോമീറ്ററോളം ഏതാണ്ട്, മനസ്സിലായോ? ആ എനിക്കറിയില്ല വ്യക്തമായിട്ട്, ഞാൻ അങ്ങനെയാണ് എനിക്കറിയാൻ സാധിച്ചത്. പിന്നെ ഇവരുടെ ഒരു മെഷീനുണ്ട് മീൻ നിൽക്കണതും പിന്നെ അടിയിൽ ഈ കടലിൻ്റെ അടിത്തട്ടൊക്കെ കാണുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ അടിയിലും വെള്ളമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ അടിത്തട്ട് കഴിഞ്ഞിട്ടും വെള്ളം, അപ്പോൾ ഈ പാറയുടെ അടിയിലും വെള്ളമാണ് മേളിലും വെള്ളമാണ്. ഇത് നോക്കി അടുത്ത വല കയറി കഴിയുമ്പോൾ നോക്കി അതിലും നേരത്തേലും കൂടുതൽ മീനുണ്ട് ഇതിൽ. അപ്പോൾ ഇത് നമുക്ക് വീണ്ടും സന്തോഷമാണ്, കാരണം അവർ അവർ ഹാപ്പി ആവണമെങ്കിൽ അവർക്ക് മീനെ കിട്ടണം.
കാരണം അവർക്ക് എല്ലാ ദിവസവും കിട്ടാറില്ല, ഒരേപോലെ കിട്ടാറില്ല. നമ്മൾ വന്ന ദിവസം അവർ ഹാപ്പി ആവണം എന്നുള്ളൊരു ചിന്താഗതി തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇരുന്ന് വെച്ചത്. അപ്പോൾ വീണ്ടും അതിലും കൂടുതൽ മീൻ ആ വലയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ അവർ ഹാപ്പി ആകുക എന്നുള്ളതാണല്ലോ നമുക്ക് മെയിൻ. നമ്മുടെ കാര്യം നടക്കണം, അവരുടെ കാര്യം നടക്കണം. അപ്പോൾ ദേ അതിൻ്റെ അകത്തും ദേ പ്ലാസ്റ്റിക് കവറൊക്കെ കിടക്കണം നോക്കി. ഇതാണ് കടലിലെ അവസ്ഥ. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞു എന്താണല്ലേ, ഷോ എന്താണ് വരാനിരിക്കുന്നത് അവരെ ഐഡിയ ഇല്ല കേട്ടാ. ഇങ്ങനെയൊക്കെ പ്രകൃതിയെ നാശം ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചൊരടി കിട്ടും. എന്തായാലും എന്താ പറയുക, അല്ലേ ഇത് കണ്ട നേരത്തെ ഞാൻ പറഞ്ഞില്ല, ആ വല അവർ കൊടഞ്ഞ് ആ മാന്തൽ മീൻ വേർപെടുത്തണ കണക്കാണ്ട. പിന്നെ പോവാത്തത് അവിടുന്ന് അപ്പുറത്തുനിന്ന് രണ്ടുപേര് കുടഞ്ഞു കൂടി ഇപ്പുറത്തുനിന്ന് എന്നിട്ടും പോവാത്തത് ഇവർ കൈക്കെടുത്ത് കളയും. അപ്പോൾ അല്ലെങ്കിൽ മൊത്തം കൈക്കെട് വലിച്ചെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുറേ സമയം പോകും. പക്ഷേ ഈ ഒരു പണിയുണ്ടല്ലോ ഭയങ്കര ഒരു എന്താണ് ഹാർഡ് വർക്കാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ബോഡിയൊക്കെ പിന്നെ ഒരാഴ്ച പോയി കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണിച്ച് സെറ്റാവും. കാരണം അത്രയും ബലം കൊടുത്തിട്ട് വേണം, അത്രയും വലിയ വലയല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെബാസ്റ്റ്യൻ ചേട്ടൻ അപ്പോഴും ബാക്കി മറ്റേ ഇതിലാണ് വാക്കി ടോക്കിലാണ് അത് ഇവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കണതാണ്. അതും ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. ഈ പോലീസ് വണ്ടിയിലൊക്കെ കേൾക്കണ ആരിങ്ങനെ കേട്ടുകൊണ്ടിരിക്കണതാണ് ഈ ഞാനവിടെ നിൽക്കുമ്പോഴേ. പിന്നെ ഞാനിത് വീഡിയോ എടുത്തതിന് ശേഷമാണ് വോയിസ് ഓവർ ചെയ്യണം. കാരണം അവിടെ വെച്ച് വീഡിയോയിൽ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒച്ചപ്പാടും ഇതെല്ലാം കൂടി, കാരണം ബോട്ട് ഓടണ ടൈമിലൊക്കെ ഭയങ്കര സൗണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സൗണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് വിഷ്വലിൻ്റെ ഒപ്പം വോയിസ് ക്ലിയർ ആവില്ല ഞാൻ പറയണത്. ഇത് കണ്ടോ, വേറെ ബോട്ടുകൾ നമ്മുടെ കൂട്ടത്തിൽ അപ്പുറത്തുകൂടി പോണത് കണ്ടോ, ആ ഒരു വിഷ്വലാണ് കാണുന്നത്. ഇതൊന്നും അല്ല കേട്ടോ, വെളുപ്പിനെ എനിക്ക് തോന്നണ വെളിച്ചം മഞ്ഞിന് മുന്നേ നമ്മൾ ഫുൾ ഇരുട്ടാണ് ചുറ്റും നോക്കുമ്പോൾ. അതിൻ്റെ ഇടയിൽ ഈ സാധനം ഫ്രണ്ടിലിരുന്നപ്പോഴേക്കും എടുത്തിട്ട് ഇങ്ങനെ ഒരു അടി ഉണ്ടായത്. ഇവർ പറയണ ഇതിലും വലുതൊക്കെ സംഭവിക്കാം, അത് ഞാനും കേട്ടിട്ടുണ്ട്, വീഡിയോ കേട്ടിട്ടുണ്ട്. പക്ഷേ അത്രത്തോളം എത്തിയില്ലെങ്കിൽ പോലും നമ്മുടെ ഉള്ളിലൊരു ചെറിയൊരു പേടിയെങ്കിലും വരും. കാരണം ആ ഒരു എന്താണ് പറയുക, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു അത്. കാരണം ഇങ്ങനെ എടുത്തിട്ട് കൊടുത്തും പിന്നെ ഫ്രണ്ടിലിരിക്കുമ്പോൾ വാൾ വെക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയണം. അത് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. എന്തായാലും വാൾ വെച്ചില്ല. പിന്നെ ഫസ്റ്റ് ടൈമാണ് ബോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഫിഷിങ്ങിന് പോണ ഫസ്റ്റ് ടൈമാണെന്ന് പറഞ്ഞില്ല. എന്തായാലും വാൾ വെച്ചില്ല. അത് എന്താ ദൈവാനുഗ്രഹം, അത്രേ പറയാനുള്ളൂ. അല്ലെങ്കിൽ വാൾ വെച്ച എൻ്റെ അമ്മോ ഞാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണിയാണ്, നല്ല വെപ്പ് വെച്ചളയും വാൾ. ഇത് നോക്കി, അപ്പുറത്തും കുറേ ബോട്ടുകളുണ്ട്. നിങ്ങളതിനൊക്കെ ഒന്ന് ഓടിച്ചിട്ട് കാണിച്ച് തന്നെയാണ്. നിങ്ങൾ ആ വിഷ്വലും കൂടി ഒന്ന് കാണണ്ടേ. കുറച്ചൊക്കെ ഫ്രെയിം ഭംഗി കണ്ടിട്ട് ഞാനിങ്ങനെ എനിക്കൊരു ആഗ്രഹം തോന്നിയിട്ട് എടുത്ത് വെച്ചേക്കണ വിഷ്വൽസ് ഉണ്ട് കേട്ടോ. നിങ്ങളിത് കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹ ആഗ്രഹത്തിൽ. ഓ എന്താണല്ലോ ഇങ്ങനെ കടൽ യാത്രയൊക്കെ എപ്പോഴെങ്കിലും നിങ്ങൾക്കൊക്കെ ഒരു അവസരം കിട്ടി മിസ് ചെയ്യരുത്, ഒന്ന് പോയി എൻജോയ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞതാണ്. അതായത് ലാസ്റ്റ് എനിക്ക് തോന്നണ വലയിട വലയിടലായിരുന്നു മീനെ പിടിക്കാനായിട്ട്. അത് നാലാമത്തെ തവണ, ഫസ്റ്റ് തവണ കിട്ടിയില്ല, സെക്കൻഡ് തവണ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മെഷീൻ. അതിനകത്ത് മേളിൽ നോക്കിയാൽ കാണാം മീൻ മീൻ്റെയാണ് ആ സിമ്പൽ കാണുന്നത്. പിന്നെ ആ റെഡ് ലൈൻ കാണുന്നതാണ് അടിത്തട്ടെന്ന് പറയണത്. അതിൻ്റെ അടിയിലും വെള്ളമാണ്. അപ്പോൾ ഫീറ്റ് കണക്കിലാണ് അത് കാണിച്ചേക്കണത് കേട്ടോ. എനിക്ക് അവിടെ ഫുള്ള് ക്ലിയർ ആയില്ല. സെബാസ്റ്റ്യൻ ചേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, ആ അടിത്തട്ട് ആ ചുമപ്പ് അത് എത്ര അടി?
ഇത് കടലിന്റെ അടിത്തട്ട് അടിത്തട്ട് ആ ചോപ്പ് ഇത്
ഈ പത്തടി അങ്ങനെയാണോ കാണിക്കുന്നത്?
ആ പത്തടി അങ്ങനെ.
ഇത് മീനാണല്ലോ ഈ കാണിക്കണം മേളില്.
ആ ചെറുതായിട്ട് ചെറുതായിട്ട്.
പിന്നെ ആ മിഷീനിലൂടെ മാത്രമല്ല ഇവര് ആ വാക്കി ടോക്കിയിലൂടെയൊക്കെ എന്താ പറയുക സംസാരിക്കുന്നുണ്ട്. ഇത് മീനുള്ള ഭാഗങ്ങൾ ഇവര് മറ്റേ പറഞ്ഞു കൊടുക്കണ്ട്, ഇന്ന ഏരിയ ഈ തെക്ക് വടക്കെന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവണില്ല. കാരണം ചുറ്റും നോക്കുമ്പോൾ വെള്ളവും പിന്നെ കുറച്ച് ബോട്ടുകളും കാണാം. ഏഹ് ആ ഒരു അവസ്ഥയാണ് നമ്മളുടെ. അപ്പോൾ ഇവര് തമ്മിൽ സംസാരിച്ച് ഇവര് പറയണ സ്ഥലത്തൊക്കെ കൊണ്ടുപോയി ഇടുമ്പോൾ മീനൊക്കെ ഈ പറഞ്ഞ കിട്ടുന്നുണ്ട്. ദേ ഇത് നോക്കി, ഇത് നമ്മുടെ സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ ഒരു വ്യൂ ഞാൻ നിങ്ങളെ കാണിച്ചാണ്. അദ്ദേഹം അവിടെ ഇരുന്നിട്ട് വണ്ടി ഈ ബോട്ട് ഓടിക്കുമ്പോഴുള്ള പുള്ളിക്ക് കിട്ടുന്നൊരു വ്യൂ നിങ്ങളെ ഞാൻ കാണിച്ചാണ്. അപ്പോൾ അപ്പുറ അപ്പുറവും ഇപ്പുറമൊക്കെ ബോട്ടുകളുണ്ട് കേട്ടോ. പിന്നെ പല ടൈമിലും പല രീതിയിലായിരിക്കും. ഇന്നലെ ഇവർ പറഞ്ഞ് ഈ പിടിച്ച മീനുകളില്ലേ ഈ മാന്തല, ഇനി ഇന്നലെ നൂറ് രൂപ ഉണ്ടായി, ഇന്ന് എഴുപത് രൂപ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് ഹാർബറിലെ. അപ്പോൾ നമ്മ ഇത് കഴിഞ്ഞിട്ട് ഹാർബറിലേക്കൊക്കെ പോകുന്നുണ്ട്. ഇന്ന് പിടിച്ച മീനുകൾ അവരെങ്ങനെയാണ് കൊടുക്കണത് അതൊക്കെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ദേ ഇതാണിപ്പോൾ എന്താ പറയുക ലാസ്റ്റ് കയറിയില്ലേ മീൻ, അത് അവർ തരംതിരിച്ചുകൊണ്ടിരിക്കണേ. ഇത് വല ഓൾറെഡി ഇട്ട് വെച്ചേക്കണുണ്ട്, ലാസ്റ്റ് വല ഇട്ട് വെച്ചിട്ടുണ്ട്. ശേഷം ഇത് തരംതിരിച്ചു കൊണ്ടിരിക്കണേണ്. ആ ഗ്യാപ്പിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു വൺ അവർ കിട്ടുന്ന ഗ്യാപ്പിൽ ഇവർ ആ കയറിയ മീനുകൾ തരംതിരിക്കുകയാണ് ആ കാണുന്നത്. അത് ചെറിയ പണിയല്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ചെറിയ അഴുക്കുകളുണ്ടാവും. അഴുക്കുകൾ പരമാവധി അവർ വെള്ളം ഒഴിച്ച് അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് ഇളക്കിയിട്ടൊക്കെ എടുക്കണത്. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് ടൈം തന്നെ അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും മീനൊക്കെ വരുമ്പോൾ ചില ടൈമിൽ ചെളി കയറും. ആ പിന്നെ ഈ പറഞ്ഞ വേസ്റ്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. അടുത്ത ഇതിലാണെന്ന് തോന്നണം ആ ഒരു ബോട്ടിൽ, ഒരെണ്ണത്തിൽ ബോട്ടിൽ വന്നിട്ടുണ്ട്. അതുപോലെ കടൽ ചൊറി ഞാൻ എടുത്ത് കാണിച്ചു തന്നുണ്ട്. അത് ഞാൻ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു തന്നായിരുന്നു നമുക്ക്. പിന്നെ അവരെ നമ്മൾ ശല്യം ചെയ്യാൻ പാടില്ല, അവർ വർക്കിന് പോണേണ്. ഏഹ് അപ്പോൾ നമ്മളവരെ അനാവശ്യമായിട്ട് ശല്യം ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ എടുത്ത കുറച്ച് വിഷ്വൽസൊക്കെയാണ്. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചോദിച്ചൊക്കെ മനസ്സിലാക്കാമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ അല്ലാണ്ട് നമ്മൾ ചൂണ്ടിടാനോ വല വീശാൻ പോണ പോലെ അല്ലല്ലോ, ഇവരവരുടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പരിധിയുണ്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കണതിനും എല്ലാം. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു അറിവുകളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. ഇത് നോക്കി അടുത്തത് വല കയറ്റാനുള്ള ഈ വെള്ളത്തിലിട്ടുള്ള വല കയറ്റാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ ഒരു വലയാണ് എന്താണ് ലാസ്റ്റ് വീശിയ വല ഇതായിരുന്നു. അതെന്താണ് പറയുക, നല്ല മീനുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പട്ട കയറ്റിയിട്ടിട്ടുണ്ട്. ശേഷം ആ വല തന്നെ ഉണ്ടാ ആ രണ്ട് ലൈനായിട്ടാണ് ഇങ്ങനെ നിൽക്കണത്. അതിൻ്റെ എൻഡിലിങ്ങനെ ഈ പറഞ്ഞ ബോൾ പോലെ ആകുമെന്നാണ് മീൻ കയറിയിട്ട്. അത് ആ ഒരു കാഴ്ച എന്താണ് നല്ല നല്ല അത്യാവശ്യം മീനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹാപ്പിയായി. ഇവർ പറയണാണ് ഈ ഒരു ലാസ്റ്റ് കിട്ടിയ ഈ വലയില്ലേ ഇപ്പോൾ നിങ്ങൾ കാണാൻ പോണത്, ഈ ഒരു വലിപ്പത്തിലുള്ളത് ആദ്യമേ കിട്ടിച്ചെങ്കിൽ ഇവർ ആദ്യമേ പണി നിർത്തി അടുത്ത പരിപാടിക്ക് പോയാണ്. ഇത് കണ്ട ആ വലയിലൊക്കെ മീനിരിക്കണുണ്ട്. ഇത് ഓരോന്നും പെറുക്കിയെടുക്കലും മുതലാവൂല, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ. അപ്പോൾ ഇവരത് ഇളക്കി വലയിട്ട് അടിച്ചടിച്ച് ഇങ്ങനെ കുറേ വിടിയിക്കണത്. ഇതാണ് ലാസ്റ്റ് വന്നത് കണ്ട. ഇങ്ങനൊരു ഇത് അത്യാവശ്യം മീനുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അന്നവർക്ക് കാര്യങ്ങളൊക്കെ നടക്കണ എമൗണ്ട് കിട്ടിയെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും അതിൽ വളരെ സന്തോഷം എമൗണ്ടെന്ന് ഞാൻ പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സന്തോഷം. ഇത് ഇതാണ് ലാസ്റ്റ് വീശിയത്. അതിനകത്ത് അത്യാവശ്യം നല്ല മീനും ഉണ്ടായിരുന്നു. നമുക്ക് കിട്ടിയതിൽ ഏറ്റവും നല്ലൊരു എന്താണ് കൂടുതൽ മീൻ കിട്ടിയത്, നല്ലൊരു വിഷൽ കിട്ടിയത് ഇത് തന്നെയാണെന്ന് തോന്നണം. ഇത് ഞാൻ അവിടെ ആ ചേട്ടനോട് ചോദിച്ചിട്ട് മുമ്പിൽ പോയിരുന്നിട്ട് എടുത്തതുണ്ട്. ഇതിനകത്തും ചെളിയൊക്കെ ഉണ്ട് ഇത്തിരി, അതൊക്കെ ഇനി തരംതിരിച്ചെടുക്കണം. അപ്പുറത്ത് ഞാൻ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. അപ്പുറത്താണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ, ഇതിൻ്റെ അകത്തും കിളിമീനും മാന്തലും ചെമ്മീനും ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കേട്ടോ. ഈ ചാള ഇതൊക്കെ വേറെ ബോട്ടുകാർക്ക് ഇത് വേറെ രീതിയിൽ വലിയിടണതോ അങ്ങനെ എന്തോ ഇതാണ്. അപ്പോൾ അത് ഞാൻ വ്യക്തമായിട്ട് പഠിച്ചിട്ട് അടുത്ത തവണ ഞാൻ പറഞ്ഞുതരാം. എനിക്കവിടെ ഫുൾ ക്ലിയർ ആയില്ല. അതേ ശേഷം അവർ ആ ചെളിയുള്ള ഭാഗമൊക്കെ ആ വെള്ളം ഈ വണ്ടി ബോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ടൈമിലൊക്കെ ഈ ഓസിലൂടെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിക്കോണ ഇത് കടലിലെ തന്നെ വെള്ളം ഇങ്ങനെ കയറി ഇറങ്ങി പോകണമായിരിക്കുള്ളൂ. അത് വെച്ച് അവർ ക്ലീൻ ചെയ്തതാണ് കണ്ടത്. ശേഷം ദേ വലയിൽ നിന്ന് പിടിക്കാൻ പോണേണ് ഇങ്ങനെ ഓരോ മീനുകളും. നേരത്തെ ഞാൻ പറഞ്ഞുതരാം, ഇളക്കി ഇളക്കി അത് മീനെ വേർതിരിച്ചെടുക്കും അതിൽ നിന്ന്. ശേഷമാണ് അവർ തരംതിരിക്കാനിരിക്കുന്നത്. അപ്പോൾ വലയിൽ മുഴുവനായിട്ടൊന്നും പോകില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവർക്ക് പണിയായിരുന്നു ഞാൻ നോക്കിയിട്ട്. ഇത് ഇതിൻ്റെ ഇടയിലാണ് ഞാൻ നോക്കിയിട്ട് ആ ബക്കറ്റിൻ്റെ ഒപ്പം തോന്നുന്നു ഒരു കുപ്പി കിടക്കണം കേട്ടോ. ഞാൻ കാണിച്ചത് ബക്കറ്റിൻ്റെ സൈഡിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി കാണാൻ പറ്റൊരു കുപ്പി. ഇതുപോലും ഈ കടലിൻ്റെ അടിത്തട്ടിൽ നിന്ന് കിട്ടിയാണെന്ന് പറയണുണ്ട്. മനസ്സിലായി കുപ്പി പോലും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് ഞാൻ പറയുന്നതാണ് നമ്മുടെ വീഡിയോയിലൂടെ. ഇതാണ് ഇതാണ് കടൽ ചൊറിയുടെ കാര്യം പറഞ്ഞത്. ആ ചേട്ടൻ ജസ്റ്റ് എടുത്ത് കാണിച്ചത്. ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും. ആ ഫസ്റ്റ് വീശല്ലേ ഞാൻ പറഞ്ഞില്ലേ, റിട്ടേൺ കടലിലേക്ക് കളഞ്ഞതിൽ കൂടുതൽ ഇതായിരുന്നു. എന്നാൽ മീനുണ്ടായി താനും. പക്ഷെ അവർക്കത് ഇരുന്ന് പെറക്കിയെടുക്കൽ മുതലാവണ ഒരു പരിപാടിയല്ലെന്ന് തോന്നണം. കാരണം കുറച്ചേ ഉണ്ടായുള്ളൂ. അതുകൊണ്ടാണ് അവർ റിട്ടേൺ കളഞ്ഞത്. ഇതുണ്ട് അപ്പുറത്തൂടി വേറൊരു ഫിഷിംഗ് ബോട്ട് പോകണതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചയൊക്കെ നമുക്ക് ഇടയ്ക്കല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം ആ ഒരു വിഷ്വലും കൂടി എന്താണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടതാണ്. അതാണ് നിങ്ങളിപ്പോൾ ആ ബോട്ട് പോണ ആ ഒരു വിഷ്വൽ കാണുന്നത് അതുകൊണ്ടാണ്.
അത് ശക്തി ഇത് നീണ്ടാരാ, അത് ശക്തി.
ഏതാ? ആ ഓക്കെ ഓക്കെ.
അതുപോലെ അതുപോലെ ഈ ബോട്ടിലെ മീനുകൾ എന്താണ് പറയുക, ഇവർ ബോട്ട് പണിയുമ്പോൾ ഹെൽപ്പ് ചെയ്തവരുണ്ടാക്കി ക്യാഷ് കൊടുത്തിട്ടൊക്കെ ഈ ഡീലേഴ്സ് അവിടെ മീൻ എടുക്കണവർ. അപ്പോൾ അവർക്ക് ഇവർ മീൻ കൊടുക്കുകയുള്ളൂ. അവരെടുത്തിട്ട് അവരാണ് മറിച്ച് കച്ചവടക്കാർക്ക് കൊടുക്കണത്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, ഇതിവിടെ അങ്ങനെ ഒരു ഇതും കൂടി കണ്ടപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഇങ്ങനൊരു കച്ചവടം പല ഡീലുണ്ടാവുമല്ലോ, പല രീതിയിൽ ഈ ഡീലിങ്സ് ഒക്കെ ആറുണ്ട്. അത് നോക്കണ്ട, ഞാൻ ഇങ്ങനൊരു ഡീലും കൂടി കേട്ടപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രം.
ഇതാണ് നീണ്ടകര ഹാർബർ. ആ അപ്പുറത്താ ചേട്ടൻ പറഞ്ഞാൽ ശക്തികുളങ്ങര ഹാർബറായിരുന്നു അപ്പുറത്ത് നമ്മളുടെ. അതായത് നമ്മുടെ ഹാർബറിലേക്ക് അടുപ്പിക്കണാണ് നമ്മുടെ ബോട്ട്. അതെ.
ശേഷം നമ്മൾ ഹാർബറിലേക്ക് എത്തുമ്പോഴുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. എന്തോരം ഫിഷിംഗ് ബോട്ടുകളാണ് അവിടെ അടുക്കിയിട്ടേക്കണമെന്ന് നോക്കി, അല്ലെങ്കിൽ കടലിൽ കിടക്കണമെന്ന് നോക്കി. ഇത് അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്താ പറയുക, പറ്റേ കുണ്ടായിട്ടൊക്കെയാണ് ഇത് നോക്കിയ ബോട്ടിൻ്റെ പറ്റേ കുണ്ടായിട്ടൊക്കെയാണ് എനിക്ക് തോന്നണ റിവേഴ്സ് ഗിയർ ഇട്ടിട്ടാണെന്ന് തോന്നുന്നു നിർത്തുന്നത്. കാരണം ഞാനോർത്ത് ഇത്രയും സ്പീഡിൽ പോയാൽ അതിൽ മുട്ടൂലെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കണതാണ് എൻ്റെ മുമ്പിൽ നിന്നിട്ടേ. വെറുതെ അല്ലല്ലോ ഒരാൾ അതിൻ്റെ അകത്ത് ഇരിക്കണം സ്രാങ്കെന്നും പറഞ്ഞത്, അത് വേറെ കാര്യം. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഈ ഒരു വിഷയം കണ്ടപ്പോൾ ആ വിഷയം കാണിച്ചത് തന്നെ നിങ്ങളോട് അതിന് വേണ്ടി. അങ്ങനെ ഈ ബോട്ടുകളോട് ചേർത്ത് ഇടുകയാണ് നേരെ. അതിന് ശേഷം ഇവർ എന്താ പറയുക, ഈ തരംതിരിച്ച് വെച്ചേക്കണ മീനുകളും ചെമ്മീനും മീനും മറ്റുള്ളതൊക്കെ അവർക്ക് തൂക്കി ഇനി ഹാർബറിൽ ഡീലേഴ്സിന് കൊടുക്കാൻ പോണേണ്. ആ ഒരു കാഴ്ച കൂടി നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇവർ ഈ കിടക്കുന്ന ബോട്ടുകളെല്ലാവരും തന്നെ ഈ പറഞ്ഞ വെളുപ്പിനെ പോയിട്ടൊക്കെ വന്ന് കിടക്കണ ഈ കാണുന്നത്. ആ ഹാർബറിൽ കൊണ്ടുവന്ന് മീൻ കൊടുത്തിട്ട് റെസ്റ്റ് എടുക്കണവരും അല്ലെങ്കിൽ അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് പോണവരും അങ്ങനെ കുറേ ഉണ്ട്. നമ്മുടെ ചേട്ടന്മാർ അവർ നമ്മൾ ബോട്ട് എടുത്തില്ലേ അവിടെ കൊണ്ടുപോയി അടുപ്പിച്ചിട്ടിട്ടാണ് ഈ ഭക്ഷണം പാച പാചകം ചെയ്ത് അവർ എല്ലാവരും കൂടി ആ ഉച്ചക്കത്തെ ഭക്ഷണം അവരെല്ലാവരും കൂടി കഴിച്ചിട്ടാണ് വീട്ടിൽ പോകാറ്. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ, നമുക്കും അവരുടെ ഒപ്പം കഴിക്കാൻ പറ്റി. ഒരു നേരത്തെ ഊണ്, അത് കിടിലൻ ഊണാണ്, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ഊണാണ്. ആ അപ്പോൾ അത് ഞാൻ പറഞ്ഞിരുന്നു സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡിനെ കാണുക, ഒരിക്കൽ കൂടി പറയുകയാണ്, കാരണം കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക കേട്ടാ. പിന്നെ തെറ്റുകുറ്റങ്ങളുണ്ടാവും, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകണത്, എനിക്കറിയില്ല. ഞാനിതൊക്കെ ഓരോരുത്തർ ചോദിച്ച് മനസ്സിലാക്കിയത്. മീൻ ബോട്ടിൽ നിന്ന് അടുത്ത ബോട്ടിലേക്ക് കടത്തുകയാണ്. അത് അങ്ങനെയാണ് ഇപ്പോൾ ഒരു മൂന്നാമത്തെ ബോട്ടെന്ന് തോന്നുന്നു നമ്മൾ വന്നിറങ്ങിയത്. അപ്പോൾ ഇങ്ങനെ ഇതിലേക്ക് കടന്നിട്ട് വേണം ഹാർബറിലേക്ക് ചെല്ലാൻ. ബോട്ടുകളുടെ മീതെ കൂടി നടന്നിട്ട് വേണം. കണ്ട ഇവിടുത്തെ ഹാർബർ ഒന്ന് ഞാനൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. ഇത് നോക്കിയേ, നല്ല വിശാലമായൊരു ഹാർബർ തന്നെയാണ്. നോക്കിയേ, അത്രയും മീൻ കച്ചവടക്കാരും എല്ലാം ഉണ്ട്. ഇത് ഇപ്പോൾ എടുക്കണത് ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ടര ആ ട പന്ത്രണ്ട് പന്ത്രണ്ടര ആ ടൈമിലെന്തോ ഉണ്ട് ഞാനിത് ഈ വിഷ്വൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ടൈമിലുള്ളൊരു ആൾക്കാരെയും അല്ലെങ്കിൽ ആൾക്കൂട്ടമാണ് നിങ്ങളെ കാണുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ് ഈ ഹാർബറിലുള്ളത്. കുറേ പേരിവിടെ ഉണ്ട്. അതെ, ഇത് നമ്മുടെ ബോട്ടിൽ നിന്ന് ഇറക്കിയ മീനുകളാണ്. അത് തൂക്കി ഇവിടെ ഇങ്ങനെ ഇപ്പുറത്തേക്ക് ഇടും, ഇപ്പുറത്തേക്ക് ഇടും. പിന്നെ
ബോട്ടൊക്കെ ഒരു ഡെയിലി പോകുന്ന ബോട്ടുകളിൽ കാണും.
ആ അഞ്ഞൂറ്.
അഞ്ഞൂറ് കിലോ.
ഇവിടെ വെച്ച് വില്യംസ് ചേട്ടനെ പരിചയപ്പെടുകയുണ്ടായിരുന്നു. വില്യംസ് ചേട്ടൻ ഇവിടെ ഹോൾസെയിൽ പരിപാടിയാണല്ലേ മീനിൻ്റെ?
ആ ഹോൾസെയിൽ.
ഓക്കെ. അപ്പോൾ ഇന്ന് മാന്തലിന് റേറ്റ് ഇന്നത്തെ എഴുപത് രൂപ.
ഇന്ന് എഴുപത് രൂപ
ഇപ്പോൾ നമ്മൾ കണ്ട ബോട്ടിൽ നിന്ന് പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവരെടുക്കണ എഴുപതിനാണ് ഇന്നത്തെ പ്രൈസ്.
റേറ്റ്.
അപ്പോൾ ജസ്റ്റ്
ഇന്നലെ പ്രൈസ് കൂടുതലുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ഇന്നലെ ഇന്നലെയൊക്കെ നൂറ് രൂപയ്ക്ക് മേളിൽ വില.
നൂറ് രണ്ടായല്ലേ?
ആ
ഓക്കെ.
ഇപ്പൊ ഈ മാന്തൽ ഏത് ഭാഗത്താണ് കൂടുതൽ സെയിൽ നടക്കുന്നത്?
തിരൂര് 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 തിരൂര്.
ഏറ്റവും കൂടുതൽ വിറ്റ് പോണത് തിരൂര് ഭാഗത്താണല്ലേ?
തിരൂര്, ചാവക്കാട്, കുന്നംകുളം, ഇങ്ങനെ ഈ റൂട്ടിലെല്ലാം.
ഈ മാന്ത മാന്തലൊക്കെ അല്ലേ?
ആ മാന്തലിന്റെ ഏറ്റവും കൂടുതൽ വിൽപ്പന തെക്കോട്ട് പോകും.
മാന്തലിൽ ഏറ്റവും കൂടുതൽ വടക്കോട്ട്, തെക്കോട്ട് ഇത് പോകത്തില്ല, പോകത്തില്ല ഒരു കാരണവശാലും.
എന്ന് വെച്ചാൽ ഇത് പച്ചയ്ക്ക് കൊടുക്കുന്നത്. മുമ്പെന്ന് പറയുമ്പോൾ ഇത് ഉണക്കി മാത്രമേ പോകത്തുള്ളായിരുന്നു. ഇപ്പോൾ ഈ ഈ ഇൻസുലേറ്റ് വാനും അങ്ങനെയുള്ള സംവിധാനം വന്നപ്പോഴത്തേക്കാണ്, അഥവാ ഇന്ന് വിറ്റില്ലെങ്കിൽ നമുക്കത് രണ്ട് ദിവസം നമുക്കതിൽ സൂക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ
പണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് കണക്കുള്ള ഈ പെട്ടിയൊന്നുമില്ല. അത് നമ്മളില്ല കൊട്ടയ്ക്കകത്ത് ഇല്ല പാവച്ച് വളച്ച് കെട്ടി ഒരു ദിവസം നമ്മൾ വിറ്റാലും വിറ്റില്ല ഒറ്റ ദിവസം ഇരിക്കത്തുള്ളൂ, പിന്നെ കൊടുത്തോണം.
മനസ്സിലായി.
ഇപ്പം അങ്ങനല്ല, ഇപ്പം തൂക്കം കുറയും ചെയ്യും, മീനിൻ്റെ ക്വാളിറ്റിയും പോകും.
അപ്പൊ അപ്പൊ തൂക്കം കുറയും ചെയ്യും.
ഇപ്പോഴെന്നാ
അപ്പൊ അപ്പൊ ഇപ്പൊ ഈ ചാകര ഉണ്ടായിണ്ടോ? ഈ സീസണിൽ ചാകര ഉണ്ടായിണ്ടോ?
വളരെ മോശമായിരുന്നു ചാകര.
ആണല്ലേ? ഈ വർഷം വളരെ മോശമായിരുന്നല്ലേ
ബോട്ടുകാരെ ബോട്ടുകാരെ ബോട്ടുകാർ വളരെ മോശം.
ചെമ്മീൻ.
പേരെന്താണ് ചേട്ടാ?
ഒരു ഓമന കിട്ടാൻ
ജോയ്. ജോയ്, ഓക്കെ, കാണാം. ഇവരെല്ലാം ഈ ബോട്ടിലെ സ്റ്റാഫുകളാണ്. നമ്മളപ്പുറത്തേക്ക് കിടക്കണേണ്.
ഇപ്പോഴും ഇവിടെ കഴിഞ്ഞില്ല.
എന്തായി? ഏ ആ കഴിഞ്ഞിട്ട്
ഇത് നേരത്തെ നിങ്ങൾ കണ്ടൊരു ഫ്രെയിം ഉണ്ട്, ഞാൻ ഇത് എടുത്ത് പറയാൻ മറന്നു. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫ്രെയിം വെറുതെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കണായിരുന്നിട്ടാ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ സ്രാങ്ക് സെബാസ്റ്റ്യൻ ചേട്ടൻ ഞാൻ പറഞ്ഞ് അഭിനയിപ്പിച്ച പോലെ പോയിട്ടോ. നിങ്ങൾ ഈ വിഷ്വൽ കണ്ടോട്ടാ. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു നമ്മൾ ഷോർട്ട് ഫിലിം ഫിലിമൊക്കെ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഒന്ന് അഭിനയിക്കില്ലേ, നോക്കിയേ കറക്റ്റ് നോക്കി. അപ്പോൾ ഞാനത് വെറുതെ രസത്തിന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ഫ്രെയിം കിട്ടിയത്. നേരത്തെ നിങ്ങൾ കണ്ടപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുത്തപ്പോൾ എടുത്ത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഓർത്ത കാരണം അത്ര ഇഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് തന്നെ ഒന്നും കൂടി എടുത്ത് പറഞ്ഞാണ്. പിന്നെ ശേഷം ഹാർബറിൽ നിന്നുള്ള യാത്രയിലാണ് അത്. ഇപ്പോൾ നിങ്ങൾ ആ പുറയിൽ കണ്ടതെന്ന് വെച്ചാൽ ഇവർ ഈ വല കഴുകിയെടുക്കണതാണ് കണ്ടത്. കാരണം ഇവർ ബോട്ട് കൊണ്ടുപോയി ഇടാൻ പോണേണ്. അപ്പോൾ കഴുകി ക്ലീൻ ആക്കിയിട്ടായിരിക്കും അവിടെ കൊണ്ടുപോയിരുന്നത്. പിന്നെ നേരെ കാണുന്നതാണ് നീണ്ടകര പാലം. നീണ്ടകര പാലം നമ്മൾ കടക്കാൻ പോണേണ്. രാവിലെ ഇരുട്ടായത് കൊണ്ട് തന്നെ ഞാൻ ആ വിഷ്വൽ നിങ്ങളെ കാണിച്ചില്ലായിരുന്നു. പിന്നെ ഈ കാണുന്ന പാലം, അത് അപ്പുറം ഇപ്പുറം പുതിയ പാലം വന്നിട്ടുണ്ട്. ആ പഴയ പാലം എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പണിതാണെന്നുള്ളതാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്, സെബാസ്റ്റ്യൻ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിയിലൂടെ പോകാൻ പോണേണ്. നമ്മൾ എവിടെ നിന്നാണോ ബോട്ട് യാത്ര തുടങ്ങിയത് ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ പോകാൻ പോണേണ്. അപ്പോൾ അതിന് മുന്നേ ഡീസൽ അടിക്കണമെന്നും പറയണ്ടായിരുന്നു. അപ്പോൾ ഡീസൽ അടിക്കണ പമ്പൊക്കെ ഞാൻ കാണിച്ചു തരാം. ബോട്ടിലേക്ക് ഡീസൽ അടിക്കാൻ വേണ്ടി അവിടെ നിർത്തും എന്തായാലും. ഇതേ അപ്പോൾ അങ്ങനെ നീണ്ടകര പാലം നമ്മൾ ക്രോസ് ചെയ്ത് പോകാൻ പോണേണ്. ഇതേ കണ്ട അപ്പുറം ഇപ്പുറം പുതിയ പാലം തന്നെ ഞാൻ പറയുന്നത്. അതാണ് നിങ്ങളിപ്പോൾ ആ ബീമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ദേ അത് രാവിലെ നമുക്കൊന്നും കാണാൻ പറ്റണ്ടായില്ല. ആ ഒരു ചെറിയൊരു വെളിച്ചത്ത് എന്താണ്ടൊക്കെ ഉണ്ടായി, അത്ര തന്നെ. ഒരു വല്ലാത്തൊരു അനുഭവം വരുന്നത് വെളുപ്പിന് എഴുതിയിട്ട് പോയതുകൊണ്ട്. കാരണം ഒരിക്കലും നമ്മൾ വെളുപ്പിന് എഴുതിയിട്ട് പോകേണ്ടവരൊന്നും ചിന്തിക്കണില്ലല്ലോ. അല്ലെങ്കിൽ പോയാൽ ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്കാണെങ്കിൽ നമ്മൾ നൈറ്റ് ലൈഫ് ആ മനസ്സിൽ കാണും. ആ അപ്പോൾ ഇത് ഒരു പ്രതീക്ഷയില്ലാണ്ട് നമ്മൾ പോയതാണ്. അപ്പോൾ ഇത്ര നേരത്തെ ആണെന്നുള്ളത് എനിക്കറിയാനും പാടില്ലായിരുന്നു, ഇത്ര നേരത്തെ ബോട്ടിൽ കയറണമെന്നുള്ളത്. എന്നോടും ലാസ്റ്റ് ടൈമാണ് പറയണത്. അപ്പോൾ എന്താണ് വളരെ നിസ്സാര നേരെ ഉറങ്ങിയുള്ളൂ. ജോഫി ചേട്ടനൊക്കെ എന്നിട്ടും ഓണായിട്ടിരിക്കണ്ടായിരുന്നു ഏഹ് ഷിയാ ഷിയാബിക്കാൻ. പക്ഷേ എനിക്ക് എൻ്റെ അമ്മോ എനിക്കിങ്ങനെ ഉറക്കം നിന്ന് അധികം അങ്ങനെ ശീലമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും അടുത്തത് ഇത് ഒന്ന് കാണിച്ചേക്കട്ടെ. ഇത് കണ്ട്, ഇത് പാത്രം അവർ ഇട്ട് വെക്കണത് ഇതേപോലെ ഒരു വല വെച്ചുള്ള ഒരു സഞ്ചി പോലെ സെറ്റ് ചെയ്ത് വെച്ചാണ്. അതായത് ചിലപ്പോൾ ഒന്ന് ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുലുങ്ങുമ്പോൾ ഒരു ചെറിയ സൗണ്ടൊക്കെ കേൾക്കുമെന്നുള്ളത് ചാടി പുറത്തേക്ക് പോവുകയെ അല്ലെങ്കിൽ മറ്റുള്ള ഷെൽഫുകളിൽ കേട്ടോ. പല ബോട്ടിലും ഞാൻ അങ്ങനെയുള്ളൊരു കാഴ്ചയാണ് ഈ പാത്രവും മറ്റുള്ള ഈ കപ്പ് അല്ലെങ്കിൽ ഗ്ലാസ്സൊക്കെ ഇട്ട് വെച്ചേക്കണത് ഇതേപോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ് ഞാൻ പല ബോട്ടിലും കണ്ടത്. അതും കൂടി ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ബോട്ടിൻ്റെ വീഡിയോ ഒക്കെ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. വലിയ ബോട്ടുകൾ, അതിൽ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉള്ള ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, പല രീതിയിലാണ്. അപ്പോൾ
അങ്ങനെ നമ്മൾ തുടങ്ങിയ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഇവിടെ നിന്നാണ് നമ്മൾ പോയത്. ഇവിടെ നിന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് നടന്നാണ്. ഇതിപ്പോൾ പമ്പിൽ ഡീസൽ ഒരു ഡീസൽ അടിക്കാനായിരിക്കും.
മറ്റേ വില തന്നെയല്ലേ, അല്ലാതെ സബ്സിഡി
അത് കുടിവെള്ളത്തിൻ്റെ ആണല്ലേ? കുടിവെള്ളത്തിൻ്റെ ആണോ?
എണ്ണ എണ്ണ
എണ്ണയാണ്. അല്ല, അപ്പോൾ വേറെ ആ എണ്ണ വേറെ എടുക്കും അല്ലേ?
വെള്ളം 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 അവിടെ എടുക്കും.
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ ചാനൽ ഫോളോ ചെയ്തേക്കുക. ഇതുപോലുള്ള നിങ്ങൾ കാണേണ്ടതായിട്ടുള്ള മനോഹര videos ഇനിയും വരുന്നതായിരിക്കും. പിന്നെ എല്ലാ ചേട്ടന്മാരോടും നന്ദി അറിയിക്കുന്നുട്ടോ. ഞങ്ങളിങ്ങനെ ഒരു ഏഹ് ഫിഷിങ്ങിന് കൊണ്ടുപോയതിന് വളരെ സന്തോഷം. അടിപൊളി ഏഹ് യാത്രയായിരുന്നു, മറക്കാൻ പറ്റാത്ത. അപ്പോൾ അല്ല, അവരപ്പുറത്ത് കൊണ്ട് ഇടാൻ പോണേ ഡീസൽ അടിച്ചെടുത്ത് തീർക്കാൻ വേണ്ടി. ഏഹ് ആ അവിടെ ഇറങ്ങണേ, ഇവിടെ അല്ല. ആ ഞാനിത് തീർക്കാൻ വേണ്ടി ഇറങ്ങിയ.
കേറിക്കോ കേറിക്കോ.
ഇതൊന്ന് പിടിച്ചോ, ഇതൊന്ന് പിടിച്ചോ, ഞാനൊന്ന് കയറിക്കോട്ടെ. പിടിച്ചേ.
ഓഫ് ചെയ്താ? ക്യാം ഓഫ് ചെയ്താ?
ഇല്ല ഇല്ല, ഓഫ് ചെയ്തിട്ടില്ല, പിടിച്ചോ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് കണ്ടേ അല്ലേ?
അല്ല, റെക്കോർഡിംഗ് അല്ലേ?
റെക്കോർഡിങ്ങാ. ഇതുപോലുള്ള നിങ്ങൾ കാണേണ്ടതായിട്ടുള്ള പല മുഖങ്ങളുമായിട്ട് ഇനി പുറകെ വരുന്നതായിരിക്കും അല്ലേ? ഇന്ന് മുഴുവൻ മുഖം കാണിക്കാൻ പറ്റില്ല അല്ലേ?
എനിക്ക് കട്ട് ചെയ്തിട്ട് എനിക്ക് കട്ട് ചെയ്തിട്ട് എനിക്ക്
അതുപോലെ ഇതിന് ശേഷം ദേ കണ്ട ഇതെന്താണെന്ന് മനസ്സിലായോ? അവർ പിടിച്ച ചെമ്മീനും കിളിമീനൊക്കെ നമുക്ക് വേണ്ടി എന്താണ് കുക്ക് ചെയ്യണേണ്, നമുക്ക് തരാൻ വേണ്ടി. എന്തായാലും ഇത് നമ്മൾക്ക് കേട്ടറിവേ ഉണ്ടായുള്ളൂ. ബോട്ടിലെ ഫുഡ് കിട്ടില്ല ടേസ്റ്റാണ്. അത് ഞാൻ അനുഭവിക്കേണ്ടായി, രുചിച്ച് നോക്കിയിട്ട് ഒന്നും പറയാനില്ല. ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഫുഡ് തോറ്റു പോകുന്നത്. ഇതാണ് അവർ കുക്ക് ചെയ്യണത്.
മസാലയിലേക്ക് ചെമ്മീൻ ഇട്ടുകൊണ്ടിരുന്ന കഴിക്കാണ് നിങ്ങൾ.
സ്റ്റൗ ഇരിക്കണുണ്ട് ഒരു പെട്ടിക്കുള്ളിൽ കാറ്റൊന്നും അടിക്കാണ്ടിരിക്കാൻ. എന്തായാലും അതിനെക്കുറിച്ചിട്ടുള്ളൊരു വിശേഷം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തേക്കണത്, അത് കാണാൻ മറക്കരുത്. പിന്നെ ഇതിന് മുന്നത്തെ ഒരു വീഡിയോ ഉണ്ടായെന്ന് പറഞ്ഞില്ല, എന്തായാലും രണ്ടിൻ്റെയും ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. പിന്നെ ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഇപ്പോൾ ആ നാക്കിൽ വെള്ളം വരും. എന്താ കിടിലൻ ടേസ്റ്റാണ് ഇത് കണ്ട. ഈ അവസ്ഥയിലാണ് ചോറ് ഇങ്ങോട്ട് വന്നത്. ഒരു രണ്ട് ആൾക്ക് കഴിക്കാനുള്ള ചോറുണ്ടായിരുന്നു. അത് ഞാൻ മുഴുവൻ കഴിച്ചിട്ട് എഴുന്നേറ്റ് വന്നത്. കിളിമീൻ കറിയും ആ എന്താ പറയുക കൊഞ്ചല്ലെങ്കിൽ ചെമ്മീൻ. ആ ചെമ്മീനിലെ ഏറ്റവും വലുതല്ലേ കൊഞ്ചിൻ്റെ കുഞ്ഞാണെന്ന് പറയാം. അടിപൊളി ടേസ്റ്റായിരുന്നു.
ഒന്നും പറയാനില്ല. നോക്കിയേ ചേട്ടാ, അപ്പൊ വീഡിയോ അവസാനിപ്പിച്ചോട്ടെ, വീഡിയോ അവസാനിപ്പിച്ചോട്ടെ.
എനിക്ക് കുറെ വൈഡ്
അപ്പൊ എല്ലാം പറഞ്ഞാൽ അടുത്ത വീഡിയോ കാണാം.
Bye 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 bye.
ഈ ഇതേ.
Okay, bye.